ചവറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ചികിത്സാ ധനസഹായവും ഇതോടൊപ്പം നൽകി.
ചവറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിലാണ് വയോജനങ്ങൾക്ക് സഹായ ഉപകരണങ്ങളും ചികിത്സാ ധനസഹായവും വിതരണം ചെയ്തത്. ചവറ പുതുക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലും തീരാവ്യാധികളുള്ളവർ അല്ലെങ്കിൽ നിത്യവേദന ഉള്ളവർ, അവർക്കൊക്കെയാണ് സാന്ത്വന സ്പർശം എന്നുള്ള രീതിയിൽ നമ്മൾ പൊതുവെ സങ്കല്പിക്കുന്നത്. അത് മുട്ടുവേദനയുള്ളവരാകാം, മാനസിക വിഷമങ്ങളുള്ളവരാകാം, അങ്ങനെ എന്ത് തരം വേദനകളുമാകാം. അവർക്ക് സമാശ്വാസപരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ചവറ സി ഡി എസിന്റെ നേതൃത്വത്തിൽ അതിബൃഹത്തായ ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടത്തുന്നത്. കുറച്ചു പേർക്ക് വീൽ ചെയറുകൾ നൽകുന്നുണ്ട്. വാക്കിംഗ്, നേരത്തെ പറയുന്നത് വാക്കിംഗ് സ്റ്റിക്ക് നൽകുന്നുണ്ട്, വാക്കറുകൾ നൽകുന്നുണ്ട്. ഒരു ചെറിയ ബലം, ഒരു മൂന്നാമതൊരു കാലിന്റെ ഒരു ബലം നൽകുന്നതാണെങ്കിൽ, വാക്കർ എന്ന് പറയുമ്പോൾ നാല് കാലുള്ള ഒരു വലിയ ആ, മുട്ട് തണ്ട് തേ മുട്ട് തേയ്മാനമൊക്കെ സാധാരണഗതിയിൽ ഒരു പ്രായം കഴിയുമ്പോൾ സംഭവിക്കുക, അല്ലേ? ഇതെല്ലാം നമുക്കെല്ലാം ഒരു പ്രായം കഴിയുമ്പോഴാണല്ലോ വരുന്നത്.
പുതുക്കാട് വാർഡംഗം ഉഷ അധ്യക്ഷത വഹിച്ചു. പ്രിയ ജോൺ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi, panchayat അംഗം രാധാകൃഷ്ണൻ, വാർഡംഗങ്ങൾ, C D S chairperson, C D S അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Knee cap, hot bag, wheel chair, walking stick, walker, diaper, airbed എന്നിവയാണ് വിതരണം ചെയ്തത്. ചികിത്സാ ധനസഹായമായി പതിനാല് വയോജനങ്ങൾക്ക് അയ്യായിരം രൂപ വീതവും ധനസഹായവും നൽകി. ജില്ലാ മിഷൻ ഉദ്യോഗസ്ഥരായ മായ, രശ്മി, ഷജില, മഹാലക്ഷ്മി, റീന, ലെനോറ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.